തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ മെഡിക്കൽ ഷോപ്പ് ആക്രമിച്ച സംഭവത്തിൽ മൂന്ന് പേർ പിടിയിൽ. മണിവിള സ്വദേശി അനൂപ്, മഞ്ചവിളാകം സ്വദേശി ജിത്തു, ധനുവച്ചപുരം സ്വദേശി ശ്രീരാഗ് എന്നിവരാണ് പിടിയിലായത്. അപ്പോളോ മെഡിക്കൽ ഷോപ്പ് ജീവനക്കാരന്റെ ബൈക്കും ഇവർ അടിച്ചു തകർത്തു. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. ശ്രീനന്ദ, ഈ വാർത്തയുടെ വിവരങ്ങളും കൂടി.
ദീപിക, ഇന്നലെ ഇന്നലെ പുലർച്ചയോടുകൂടി രണ്ടു മണിയോടുകൂടിയായിരുന്നു ഇങ്ങനെ ഒരു സംഭവം NEYYATTINKARA ഹോസ്പിറ്റൽ ജംഗ്ഷന് സമീപമുള്ള അപ്പോളോ മെഡിക്കൽ ഷോപ്പിൽ ഉണ്ടായത്. ഇന്നലെ ഇവർക്ക് വേണ്ടി കണ്ടാൽ അറിയാവുന്ന പ്രതികൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഇന്നലെ തന്നെ പോലീസ് NEYYATTINKARA പോലീസ് ഊർജിതമാക്കിയിരുന്നു. ഇന്ന് രാവിലെ ഇവരെ പോലീസ് പിടികൂടി എന്നാണ് നമുക്കിപ്പോൾ ലഭ്യമാകുന്ന വിവരം. മൂന്ന് പേരെയാണ് ഇപ്പോൾ NEYYATTINKARA പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. മണവില സ്വദേശിയായ അനൂപ്, മഞ്ചവിളാകം സ്വദേശി ജിത്തു, ധനുവച്ചപുരം സ്വദേശി ശ്രീരാഗ് എന്നീ മൂന്ന് പേരെയാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെത്തി എടുത്തിരിക്കുന്നത്. ഇവർ കഴിഞ്ഞ ദിവസം മെഡിക്കൽ ഷോപ്പ് അതിക്രമിച്ച് കയറാൻ ശ്രമിക്കുകയും അതുപോലെ തന്നെ ബൈക്ക് അടിച്ചു തകർക്കുകയും ചെയ്തൊരു സംഭവം ഉണ്ടായിരുന്നു. ഇവർ മുൻവൈരാഗ്യം ആ മെഡിക്കൽ ഷോപ്പ് ഉടമയോടില്ലേ, മെഡിക്കൽ ഷോപ്പ് ജീവനക്കാരനായ അനസിനോടുള്ള മുൻവൈരാഗ്യമാണ് ഇങ്ങനെ ഒരു അതിക്രമത്തിന് പിന്നിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആക്രമണത്തിന് പിന്നിൽ എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഇവരുടെ ദൃശ്യങ്ങൾ, ഈ മൂന്ന് പേരുടെയും ദൃശ്യങ്ങൾ ഇന്നലെ സി സി ടി വിയിൽ പതിഞ്ഞിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് മൂവരെയും മൂവരെയും പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കണ്ടാൽ അറിയാവുന്ന മൂവരായതുകൊണ്ടും അവരുടെ മുഖങ്ങൾ വ്യക്തമായതുമാണ് ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ ഒരു മണിക്കൂറുകൾക്കകം തന്നെ ഇങ്ങനെ ഒരു അറസ്റ്റ് രേഖപ്പെടുത്താൻ പോലീസിന് സാധിച്ചിരിക്കുന്നത്. അപ്പോളോ മെഡിക്കൽ ഷോപ്പിൽ മെഡിക്കൽ ഷോപ്പിൽ മുന്നിലുണ്ടായിരുന്ന ബൈക്കും അതുപോലെ തന്നെ മെഡിക്കൽ ഷോപ്പിലെ ചില്ലുകളും അടിച്ചു തകർക്കുകയായിരുന്നു ഇന്നലെ മൂവരും ശ്രമിച്ചിരുന്നത്. ഇതിന്റെ പിന്നിലുള്ള നിഗൂഢതകൾ പുറത്തു വരുന്നതേ ഉള്ളൂ.
ശരി,
മൂന്നുപേരും എന്തിനാണ് ഇങ്ങനെ ഒരു ആക്രമണം നടത്തിയതെന്ന ഒരു കാര്യത്തിൽ ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല.
റൈറ്റ്.
ഉടനെ തന്നെ ഇവരെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്നത്.